November ഇരുപത്തിയാറ് വിശുദ്ധ ജോൺ ബർക്കുമൻസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് പതിമൂന്നാം തീയതി ലുവേനടുത്തുള്ള ഡീസ്റ്റ് എന്ന ഒരു ചെറുപട്ടണത്തിൽ അൾത്താര ശുശ്രൂഷകളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബർക്കുമൻസ് ജനിച്ചു. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും ജോണിന് നല്ല ഭക്തി ഉണ്ടായിരുന്നതല്ലാതെ അസാധാരണത്വമൊന്നും ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല. ജോൺ പഠനത്തിന് സമർത്ഥനല്ലായിരുന്നുവെന്ന് ചിലർ പറയുന്നുവെങ്കിലും പതിമൂന്നാമത്തെ വയസ്സിൽ അവൻ നല്ല ലത്തീൻ കവിത എഴുതിയതായി കാണുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ മെർക്ലിനിൽ ഈശോ സഭക്കാർ ഒരു കോളേജ് ആരംഭിച്ചു. അതിൽ പ്രഥമ വിദ്യാർത്ഥിയായി ചേർന്നതും ബർക്കുമൻസ് ആണ്. അതോടെ ബർക്കുമൻസ് ഈശോ സഭയിൽ ചേരാൻ നിശ്ചയിച്ചു. ജോൺ തത്വശാസ്ത്രം പഠിച്ചത് റോമയിലായിരുന്നു. അവിടെ ഒരു ദിവസം രണ്ടും മൂന്നും കുർബാനയ്ക്ക് കൂടുമായിരുന്നു. എല്ലാവർക്കും വളരെ പ്രിയങ്കരനുമായിരുന്നു. ജപമാലയും കുരിശുരൂപവും നിയമപുസ്തകവും കയ്യിൽ പിടിച്ചുകൊണ്ട് തന്റെ മരണസമയത്ത് ജോൺ ഇപ്രകാരം പറഞ്ഞു: ഇവയാണ് എന്റെ മൂന്ന് നിധികൾ. ഇവ കയ്യിൽ പിടിച്ചു മരിക്കാൻ ആഗ്രഹിക്കുന്നു.